നമസ്കാരം. ഗതികേടുകാരായ മലയാളികളുടെ ഏറ്റവും വലിയ ഗതികേടാണ് കേരള സ്റ്റേറ്റ് electricity board അല്ലെങ്കിൽ K S E B. നമുക്ക് വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. ആ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും അധികാരമുള്ള ഏക പ്രസ്ഥാനമാണ് K S E B. അവിടെ കയറിയിരിക്കുന്ന വെള്ളാനകളായ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ പോക്കറ്റ് അടിച്ചുകൊണ്ട് നമ്മളെ നിരന്തരം വിഡ്ഢികളാക്കി ആഘോഷപൂർവ്വം മുമ്പോട്ട് പോകുന്നു. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ ഉയർന്ന ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് അവർ നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. വൈദ്യുതി ബോർഡിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനവും ശമ്പളത്തിനും പെൻഷനും വേണ്ടി മുടക്കുന്ന രാജ്യത്തെ ഏക വൈദ്യുതി board K S E B ആയിരിക്കും. എന്നിട്ടും പെൻഷന് വേണ്ടി ഇനിയും നമ്മളെ കൊള്ളയടിക്കാൻ ഈ സർക്കാർ ഒരുങ്ങുന്നു. അതിന്റെയൊക്കെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നി പറഞ്ഞുകൊണ്ട് നൂറ്റി പത്ത് പേജുള്ള ഒരു പ്രപ്പോസലുമായി K S E B regulatory കമ്മീഷനിൽ പോകുന്നു. കെ എസ് ഇ ബിക്ക് നേരിട്ട് വൈദ്യുതി വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷനാണ് കെ എസ് ഇ ബിയുടെ പ്രപ്പോസൽ പരിഗണിച്ച് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി ആരും അറിയാതെ പോകുന്ന ഈ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിങ്ങുകൾ aam aadmi party യുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് vinod mathew വിൽസന്റെ ഇടപെടലിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. കോഴിക്കോടും പാലക്കാട്ടും എറണാകുളത്തുമൊക്കെ നടന്ന സിറ്റിംഗിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തതോടെ കെ എസ് ഇ ബിയുടെ കൊള്ളയെക്കുറിച്ച് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. റെഗുലേറ്ററി കമ്മീഷനും ജനങ്ങളുടെ ഭാഗം കേൾക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അവസാനത്തെ സിറ്റിംഗ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അഭിപ്രായം പറയാനെത്തിയത്. കെ എസ് ഇ ബിയും അതിന് മറിമരുന്ന് കണ്ടെത്തി. യൂണിയൻകാരായ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ പൊതുജനങ്ങളുടെ പേരിൽ ഹാളിലെത്തിച്ച് പൊതുജന ശബ്ദത്തിന് തടയിടാനാണ് അവർ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് അത് കാരണമായി. aam aadmi party യുടെ സംസ്ഥാന പ്രസിഡന്റ് adv vinod mathew wilson പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ കെ എസ് ഇ ബി ഇറക്കിയ ഗുണ്ടാ സംഘങ്ങൾ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു.
ഇവിടെ നമുക്കറിയാം, മൂന്ന് സ്ഥലങ്ങളിൽ വലിയ ജനപങ്കാളിത്തം ആയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം കയ്യൂക്കുകൊണ്ടും അല്ലെങ്കിൽ ശബ്ദം കൊണ്ടുമൊക്കെ ജനങ്ങളുടെ സംസാരത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിലർ ഗുണ്ടായിസത്തിലൂടെ കരുതുന്നത്. പക്ഷേ ജനം സംഘടിച്ചാൽ അല്ല, please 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 sir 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 ഒരു മിനിറ്റ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. Sir sir please please sir, ചരി ഞാനിവിടെ ഞാനിവിടെ ഞാനത് പറയാൻ Please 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 Sabeen Sabeen please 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 please. നമുക്ക് സംസാരിക്കാനുള്ള അവസരം അവർ മനഃപൂർവ്വം ഇല്ലായ്മ ചെയ്യുകയാണ്. നമ്മൾ ആ ട്രാപ്പിൽ വീഴരുത് പ്ലീസ്. സംസാരിക്കാനുള്ള അവസരം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സംസാരിക്കല്ലേ പ്ലീസ് സബീൻ പ്ലീസ്. അതായത് സാർ, ചരി ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ ആഴ്ച, അതായത് പ്ലീസ് പ്ലീസ് ഒന്ന് സംസാരിക്കും, ഒന്ന് മിണ്ടാതിരി സുഹൃത്തെ. ഈ കോർട്ട് പ്ലീസ് പ്ലീസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാർ, അല്ലല്ല ഒന്ന് മിണ്ടായി ദീപു പ്ലീസ്.
പക്ഷെ അതിനെ അതിജീവിക്കുന്നതായിരുന്നു പൊതുജനങ്ങളുടെ ഇടപെടൽ. നമ്മൾ പ്രതികരിക്കുന്നത് ഇല്ലാതാക്കാനുള്ള നീക്കമാണ്, ആ കെണിയിൽ വീഴരുത് എന്ന് പറഞ്ഞായിരുന്നു വിനോദ് അതിനെ നേരിട്ടത്.
സാർ, ഞാൻ മനസ്സിലാക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് regulatory commission K S E ബിയോട് ഈ കുറയ്ക്കാനുള്ള ശുപാർശ കൊണ്ടുപോവാ എന്ന് പറഞ്ഞത് ചരിത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ കാലിന്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് കണ്ട് ഭയപ്പെട്ടായിരിക്കും ഇത്തരം ബഹളം. പോട്ടെ, ഞാൻ ആ ട്രാപ്പിൽ വീഴാൻ ഉദ്ദേശിക്കുന്നില്ല.
അതിനു മുമ്പ് കെ എസ് ഇ ബിയുടെ ചെയർമാനും എം ഡിയുമായ biju prabhakar I A എസിനെ നാട്ടുകാരുടെ കൂക്കുവിളി ഏറെ കേൾക്കേണ്ടി വന്നു. കെ എസ് ഇ ബി ജീവനക്കാരുടെ ക്ഷാമബത്ത് വർദ്ധിപ്പിച്ചില്ലെന്നും അവർ ദുരിതത്തിലാണെന്നുമൊക്കെ പറഞ്ഞപ്പോഴാണ് ജനം കൂക്കി വിളിച്ചത്.
ഏൺ ലീവ് സറണ്ടർ തുടങ്ങിയിട്ടുള്ള പല ആനുകൂല്യങ്ങളും ഗവൺമെന്റ് അനുമതി ഇല്ലാതെ കൊടുക്കരുതെന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് എനിക്ക് ചെയർമാൻ എന്നുള്ള നിലയിൽ നൽകിയിരിക്കുന്നത്. എന്തിന് ഒരു ഡി എ കൊടുത്തത് പോലും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന് ഇതുവരെ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് മുമ്പ് ശക്തമായിട്ട് ഒരു ഡി എയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും അത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് മാത്രമാണെന്ന് ഇന്ത്യയിലെ മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം വരെ നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണേൽ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്. ഇവിടെ ഇവിടെ സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇത് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാനും അതിനെയൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ
പ്രസംഗം അവസാനിപ്പിച്ച് തടിതപ്പാനായിരുന്നു കെ എസ് ഇ ബി ചെയർമാന്റെ ശ്രമം. ജനശക്തിക്ക് മുമ്പിൽ റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും ഞെട്ടിവിറച്ച കാഴ്ചകളാണ് പിന്നീട് അഡ്വക്കേറ്റ് വിനോദ് പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ സംഭവിച്ചത്. കൂവലിനെ അതിജീവിച്ചുകൊണ്ട് വിനോദ് കെ എസ് ഇ ബിയുടെ കൊള്ളയെക്കുറിച്ച്, റെഗുലേറ്ററി കമ്മീഷനെ പറ്റിച്ചതിനെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞു. കെ എസ് ഇ ബിയുടെ ശുപാർശ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കണം എന്ന മിനിമം നിയമാവശ്യം പോലും പരിഗണിക്കാതെയുള്ള ഈ അട്ടിമറി അനുവദിക്കാൻ പാടില്ല എന്ന് നിയമം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് vinod mathew wilson പറഞ്ഞു. കെ എസ് ഇ ബി എന്തുകൊണ്ടാണ് ഒരിക്കലും വില കുറയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാത്തത് എന്ന് റെഗുലേറ്ററി കമ്മീഷൻ ചോദിക്കേണ്ട സാഹചര്യത്തിലേക്ക് വിനോദിന്റെ ഇടപെടൽ നീങ്ങി. വിനോദിന്റെ ചൂടൻ വാദങ്ങൾക്ക് നീണ്ട കരഘോഷമായിരുന്നു ജനങ്ങൾക്കിടയിൽ ഉണ്ടായത്. പ്രധാനപ്പെട്ട വാദങ്ങൾ കേൾക്കുക.
സർ, ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന്, ഞാൻ ആസ് എ ലോയർ നിലയിൽ തന്നെയാണ്, അക്കാഡമിക്കായി മാത്രം സംസാരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ആക്ട് ടൂ തൗസൻഡ് ത്രീയും അതുപോലെ തന്നെ K S K S E R C C Kerala State Electricity Rules Conduct of Business two thousand ത്രീയുടെയും നഗ്നമായ ലംഘനമാണ് ചരി ഇത്രയും നാളും റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തുകൊണ്ട് വന്നത്. അതാണ് ആദ്യത്തെ സബ്മിഷൻ. കാര്യം സർ, ഈ ആക്ട് ഉണ്ടായതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ നമ്മൾ ഈ എഴുതി കൊടുക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അതായത് കൺസ്യൂമർ കോടതി പോലെ ഒരു ജുഡീഷ്യൽ ബോഡിയാണ്. പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് കെ എസ് ഇ ബി ആണ്. K S E B petition file ചെയ്തിരിക്കുമ്പോൾ അവരുടെ പ്രപ്പോസൽ മാത്രമാണ്, അതായത് ഓഡിറ്റർ റിപ്പോർട്ട് പോലും അല്ല, പ്രപ്പോസലാണ്. ഈ പ്രപ്പോസൽ എന്താന്ന് മനസ്സിലാക്കി അതിന് കണ്ടൻഷൻസ് ഫയൽ ചെയ്ത് റിട്ടൺ സബ്മിഷൻ ഫയൽ ചെയ്ത് ഇത് സബ്മിറ്റ് ചെയ്യുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പാകെ ക്രോസ് എക്സാമിനേഷൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. അത് മനസ്സിലാക്കണം. അതായത് ഇവരെഴുതി കൊടുക്കുന്ന ഇൻഡാസുകൾ അതുപോലെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതല്ല റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവാദിത്വം. കോടിക്കണക്കിന് രൂപയാണ് എവിടെ നിന്നൊക്കെ കിട്ടാണെന്ന് അറിയാം? Government, state government departments, state public sector, public institution, local bodies, central government departments, central public sector, private institution, capital power plant, interstate licence, others, ഇതെല്ലാം കൂടെ ചേർത്ത് മൂവായിരത്തിലധികം കോടി രൂപ അരിയർ കിട്ടാനുള്ളവരാണ്. അത് മറച്ചു വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ ഇത് ഓഡിറ്റബിൾ ആണോ? ആരോ ഇവിടെ ഇരുന്നോ എഴുതിയൊരു സാധനം, ഇത് ആരാണ് എഴുതിയെന്ന് അതിൽ അതിൽ പറയുന്നില്ല, സീലില്ല. ഇത് ആരാണ് സബ്മിറ്റ് ചെയ്യുന്നത് പറയുന്നില്ല, ഇത് ഓഡിറ്റബിൾ ആണെന്ന് പറയുന്നില്ല. സർ, ഒരു പള്ളിക്കണക്ക് കമ്മിറ്റി അവതരിപ്പിച്ചാൽ, ഒരു പള്ളിക്കണക്കിൽ, ഒരു അമ്പല കമ്മിറ്റിയിലാണെങ്കിലും ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? കിട്ടിയ വരവിനെ പറ്റി സംസാരിക്കത്തില്ല സർ. കിട്ടിയ വരവ് ഇത്രയാണ്, ചെലവ് ഇത്രയാണ്, ഞങ്ങളുടെ വരവും ചെലവും തമ്മിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഇവിടെ എവിടെയാണ് സാർ ബോട്ടം ലൈനിൽ ചില വരവിനെ പറ്റി പറയുകയല്ലാതെ ഈ കെ എസ് ഇ ബിക്ക് പിരിച്ചെടുക്കാനുള്ള പണത്തെ പറ്റി എവിടെയാണ് സാർ ഈ പ്രപ്പോസൽ പറയുന്നത്? അതായത് പ്രോപ്പർ ഓഡിറ്റ് അവതരിപ്പിക്കാൻ കഴിയുന്ന, ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും കെ എസ് ഇ ബി auditors നൽകുന്നില്ല.
ഫിനാൻസിനെ പറ്റി, ഫിനാൻസ് സംവിധാനത്തെ പറ്റി നമുക്കറിയാം. ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ ടെസ്റ്റ് എഴുതി ജോലിക്കകത്ത് കയറി കിട്ടാൻ അവനെ അവന് കിട്ടുന്നേക്കാൾ കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാർ ഇത്തരം ഇപ്പ സാമ്പത്തിക ബാധ്യതകൾ വരുന്നത്. ഇപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യൻ കൈ പോസ്റ്റ് വെച്ചാൽ ഷോക്കടിച്ച് മരിക്കുന്ന സംവിധാനമാണ്. ഇത് ആരുടെ കുറ്റമോ? ഞങ്ങളുടെ കുറ്റമാണോ? അല്ല. ഇത് ഇവര് വർഷങ്ങളായി ഇത്തരം റെഗുലേഷൻസും റെക്കമെൻഡേഷൻസും വന്നിട്ടും ഇപ്പോഴും അപരിഷ്കൃതമാണ്. എന്നിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്നത്, അതായത് നൂറ്റി അറുപത്തിയൊന്ന് പേരാണ് സാർ മരിച്ചത് കേരളത്തിൽ. സാർ വയനാട്ടിൽ എത്ര പേരാ മരിച്ചത്? ഞാൻ പറഞ്ഞ വയനാട്ടിൽ മരിച്ചത് ഏതാണ്ട് പത്തിരുന്നൂറ്റി ഇരുന്നൂറ് പേരാണ്. വയനാട് നമ്മളതിനെ ദേശീയ ദുരന്തമാണ് പ്രഖ്യാപിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ ബി കാരണം നൂറ്റി അറുപത്തിയൊന്ന് പേർ മരിച്ചിട്ടുണ്ടെങ്കിൽ ദുരന്തമാണ് sir. K S E B ഉണ്ടാക്കിയ ദുരന്തമാണ്. അതിൽ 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 പറയുന്നത് മനസ്സിലാക്കണം. എങ്ങനെയാണ് sir? Accidental contact with live electric wire and equipments. ഞാനാണോ സാർ കൊണ്ട് വയർ റോഡിലിടുന്നത്? അതായത് റോഡിലൂടെ വയർ വലിച്ച് അതിനകത്ത് മനുഷ്യൻ പോയി തട്ടി മരിച്ചാൽ ആക്സിഡന്റൽ, അത് ആരുടെ പ്രശ്നം കൊണ്ടാണ്? ഇവരുടെ കാര്യക്ഷമമില്ലായ്മ കൊണ്ട്. കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ സംവിധാനത്തെ നശിപ്പിച്ചതുകൊണ്ട്, അതായത് യൂണിയൻ അതിപ്രസരണം കാരണം. ഞങ്ങളിത് നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല, കേരളത്തിൽ ഇത് പ്രൈവറ്റൈസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ യൂണിയൻകാർ കയറിയിരുന്ന് അവർക്ക് ശമ്പളം കിട്ടാനും അവർക്ക് പ്രൊമോഷന് വേണ്ടിയും ഈ പറഞ്ഞ സാധ്യതകൾ ഇല്ലാണ്ടാക്കിയതിനു ശേഷം എഴുതി വെച്ചിരിക്കുകയാണ് sir, accidental contact with live electric wire and equipments. Sir ആ പണവും ഞങ്ങളാ കൊടുക്കേണ്ടത്. അതും ഇവരുടെ കോസ്റ്റിനകത്താണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അൺഓതറൈസ്ഡ് വർക്ക്. അത് ഞാൻ ചെയ്യുന്നതാണോ? ഇവിടെ ഇരിക്കുന്ന സാധാരണ മനുഷ്യൻ ചെയ്യുന്നതാണോ? അൺഓതറൈസ്ഡ് വർക്ക് അറുപത്തിയേഴ് മരിച്ചു, അറുപത്തിയേഴ് പേർ മരിച്ചു സാർ കേരളത്തിൽ. സാർ ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ മനുഷ്യൻ ഒരു മുള്ളംപന്നിയെ വെടിവെച്ചാൽ അല്ലെങ്കിൽ അവനൊരു പാമ്പിനെ തല്ലിക്കൊന്ന റിമാൻഡിൽ പോകുന്ന നാട്ടിൽ കെ എസ് ഇ ബി മുപ്പത് മൃഗം, കെ എസ് ഇ ബി കാരണം മുപ്പത് മൃഗങ്ങൾ കേരളത്തിൽ ചത്തിട്ടുണ്ട്. എന്തൊരു കേസുണ്ടോ സാർ കെ എസ് ഇ ബിക്കെതിരെ? ഒരു കേസുമില്ല. പോട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. സാർ എന്തുകൊണ്ടാണ് കെ എസ് ഇ ബി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നമുള്ളത്? ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നമുള്ളത് അവന്റെ ജീവിത പ്രശ്നമായതുകൊണ്ടാണ്. നമ്മൾ ഇന്നലെ കണ്ടില്ലേ ഒരു മനുഷ്യൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു. ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ നമുക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ഇവിടെ പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും കോർപ്പറേറ്റ് കമ്പനികളിലും കോടാനുകോടി രൂപയുടെ ലാപ്സ് വന്നാൽ, നഷ്ടം വന്നാൽ ഒരു നടപടിയെടുക്കാൻ കഴിയാത്ത കെ എസ് ഇ ബി ഒരു സാധാരണ മനുഷ്യൻ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചില്ലെങ്കിൽ, ഒരു അഞ്ഞൂറ് രൂപ അടച്ചില്ലെങ്കിൽ അവന്റെ മീറ്റർ പോയി ഊരും. അപ്പൊ ഈ സാധാരണ മനുഷ്യനോട് കാണിക്കുന്ന ഈ നടപടി കേരളത്തിലെ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഈടാക്കിയെടുക്കാൻ കെ എസ് ഇ ബി കഴിയണം. പിന്നെ ഈ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സർ ഈ പറയുന്ന ഈ പ്രപ്പോസൽ ഒരു കാരണവശാലും അംഗീകരിക്കരുത് മാത്രമല്ല സാർ, ഒരു കാര്യം കൂടെ സാറിനോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സാർ ഒരു എപ്പോഴെങ്കിലും, അതായത് നാട്ടിലെ സാധാരണ മനുഷ്യർക്ക്, അതായത് പവർട്ടി ലൈനുള്ള മനുഷ്യർക്കെങ്കിലും ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രപ്പോസൽ കെ എസ് ബിയോട് അങ്ങ്, അതായത് റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെടണം. കാരണം അങ്ങനെ ആവശ്യപ്പെടാനുള്ള സെക്ഷൻ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് സജഷൻസ് ചോദിക്കാം, നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ചോദിക്കാം. അതുകൊണ്ട് കെ എസ് ഇ ബിയോട് ചോദിക്കണം, ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ, അതായത് പവർട്ടി ലൈനിൽ താമസിക്കുന്ന മനുഷ്യൻ, ഇത് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന്റെ ശുപാർശ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെന്ന് മാത്രമാണ് ഈ ചുരുങ്ങിയ സമയത്തിൽ പറയാനുള്ളത്.
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കൊള്ളയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുമ്പോൾ ആം ആദ്മി പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റും പ്രവർത്തകരും നടത്തിയ ഇടപെടൽ ശ്ലാഘനീയമാണ്. കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സിറ്റിങ്ങിലും ആം ആദ്മിക്കാർ ഉണ്ടാക്കിയ പൊതുജനബോധം കെ എസ് ഇ ബിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. വരുന്ന നാലു കൊല്ലത്തേക്ക് ആരും അറിയാതെ നിരക്ക് വർദ്ധിപ്പിക്കാനിറങ്ങിയ കെ എസ് ഇ ബിക്ക് ഒരുപക്ഷെ നിരക്ക് കുറയ്ക്കേണ്ട സാഹചര്യമുണ്ടാവും. ജനങ്ങളെ പിഴിഞ്ഞ് സർചാർജ് ഏർപ്പെടുത്തി അമിത ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ കൂടി സാധാരണക്കാരന്റെ നെഞ്ചത്തേക്ക് വയ്ക്കാനുള്ള നീക്കവും അട്ടിമറിക്കപ്പെട്ടേക്കാം. എന്തായാലും ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഉദ്യോഗസ്ഥ വർഗത്തിന്റെയും രാഷ്ട്രീയ മേലാളന്മാരുടെയും കൂട്ടിക്കൊടുപ്പിനെ ഇല്ലാതാക്കാൻ കഴിയും എന്നതിന് തെളിവാകുന്നു വിനോദ് മാത്യു വിൽസന്റെയും ആം ആദ്മിയുടെയും ഈ ഇടപെടൽ.